ഹായ് ഫ്രണ്ട്സ്, നമസ്കാരമുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് കൊഴിഞ്ഞാമ്പാറയിൽ നിന്നും എരുത്തേമ്പതി റൂട്ടിലേക്കാണ്. ഇവിടെ ലീസിന് സ്ഥലം കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇതാ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലീസിനെ പറ്റി അറിയാം. അപ്പോൾ ഇതാണ് നമുക്ക് ആ 4 ഏക്കറിലോട്ട് കടക്കാനുള്ള ഗേറ്റ് വരുന്നത്. ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു ബിൽഡിങ്, അതിൻ്റെ നേരെ കാണുന്നതാണ് നമ്മുടെ ഈ 4 ഏക്കർ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ കണ്ടാലും തെങ്ങും തോപ്പുകളാണ് ഇതിനകത്ത് കൂടുതൽ ഉൾപ്പെട്ട് വരുന്നുണ്ട്. വെള്ള സൗകര്യമാണ് പിന്നെ നമ്മൾ രണ്ടാമത് നോക്കേണ്ട കാര്യം. അത് ഇതിനകത്ത് മൂന്നോ നാലോ ബോർവെല്ലുണ്ട്. പിന്നെ പുഴവക്കം തൊട്ടടുത്താണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് 15 പശുക്കളെ കെട്ടാനുള്ള ഒരു ഷെഡാണ്. അതിനകത്തിപ്പോൾ ഓൾറെഡി അവർ 15 പശുക്കളെ നിർത്തിയിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ അതിനകത്ത് 10 പശുക്കളോളം അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഉള്ളത് ഒരു 5 പശുവിനെയാണ്. പശുക്കളെ നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഈ 15 പശുക്കളെ കെട്ടാനുള്ള ഈ ഷെഡ് എക്സ്ട്രാ സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് അവിടെയും ഷെഡ് കെട്ടി പശുവിനെ കെട്ടാനുള്ള സൗകര്യം ഒപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന 4 ഏക്കർ വരുന്ന ഈ സ്ഥലം ലീസിനെടുക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതാണ്.